ഗോവിന്ദ ചാമി കൊലപ്പെടുത്തിയ യുവതിയുടെ വീടും സ്ഥലവും വിൽക്കുന്നു. യുവതിയുടെ അമ്മ യൂട്യൂബ് ചാനലിനോട് ഇക്കാര്യം പറഞ്ഞത്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അതിനാലാണ് വീട് വിൽക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. യുവതിയുടെ സഹോദരൻ കുറച്ചു നാളുകൾക്ക് മുൻപ് ജീവനൊടുക്കിയിരുന്നു. മോൻ മരണപ്പെട്ടിട്ട് 10 മാസമായി. അവൻ എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ മദ്യം കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതം പാഴായി പോകുകയാണ്. അവനെ രക്ഷപ്പെടുത്താൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. മകൻ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് അമ്മ നിറകണ്ണുകളോടെ പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു സഹായമായി ആരും ഇല്ല. ഒറ്റപ്പെട്ടതുപോലെയാണ്. ഒരാളാണ് സഹായിച്ചത്. ആളുടെ പേര് വെളിപ്പെടുത്താൻ താൽപര്യമില്ല. എന്നെ നോക്കാൻ വേണ്ടിയാണ് അവന് ജോലി കൊടുത്തത്. അത് ഇങ്ങനെയൊക്കെ ആയി. ഈ വീട് കൊടുക്കാനായി കുറേയായി നടക്കുന്നു. അത് ഇതുവരെ വിൽക്കാനായില്ല. 5 സെന്റ് സ്ഥലവും വീടുമാണ് കൊടുക്കാനുള്ളത്. വാർപ്പ് വീടാണ്. രണ്ട് കിടപ്പുമുറിയും സിറ്റൗട്ടും ഹാളും അടുക്കളയും രണ്ട് ബാത്ത്റൂമുമാണ് ഉള്ളത്. കൊടുക്കാൻ കുറേയായി ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും ഇത് കൊടുക്കണം. മരുമകൾക്ക് ജോലിക്കായി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പെൻഷനും കാര്യങ്ങളുമൊക്കെ ശരിയായി കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അവൾക്ക് ജോലി ഒറ്റപ്പാലത്ത് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ താമസം അങ്ങോട്ടേക്കാക്കണം. കുട്ടിയെയും അവിടെയാണ് ചേർത്തിരിക്കുന്നത്. അവൾക്കും കുട്ടിക്കുമൊക്കെ പോയി വരാനുള്ള സൗകര്യത്തിനാണ് ഈ വീട് കൊടുത്താലേ അത് നടക്കൂ. അല്ലാതെ വീട് വാങ്ങാൻ വേറെ മാർഗമൊന്നുമില്ല. അവൾക്ക് ജോലി കിട്ടിയാൽ ഒരു വഴിയിലാകാൻ കുറേ സമയം വേണ്ടിവരും, യുവതിയുടെ അമ്മ പറഞ്ഞു. ഇതെല്ലാമാണ് നമ്മുടെ ഗോവിന്ദ ചാമി കൊലപ്പെടുത്തിയ സൗമ്യയുടെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ. സൗമ്യയുടെ സഹോദരനുള്ളത് 10 മാസം മുമ്പ് മരണപ്പെട്ടു. പിന്നെ മരുമകളും ഒരു കുഞ്ഞുമാണ് ഇപ്പോൾ ഉള്ളത്.